വ്യാസഭഗവാന് ഭാഗവതം ഉപദേശിച്ചിട്ട് അദ്ദേഹത്തിന്റെ വിഷാദം തീർത്ത ശേഷം സ്വന്തം കഥ വ്യാസന് ഇപ്രകാരം പറഞ്ഞുകൊടുത്തു. പൂർവജന്മത്തിൽ നാരദൻ ഒരു ദാസിയുടെ ഒരേയൊരു മകനായിരുന്നു. അമ്മയുടെ തുച്ഛമായ വേതനം കൊണ്ട് രണ്ടു പേർക്കും ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അക്കാലത്ത് ചാതുർമാസ്യത്തിന് വന്നു ചേർന്ന ചില സന്യാസികളെ ശുശ്രൂഷിക്കാനായി 5 വയസ്സ് തികയാത്ത ഈ കുട്ടിയെ നിയോഗിക്കേണ്ടി വന്നു. കുട്ടി സന്യാസിമാരെ വേണ്ട പോലെ ശ്രദ്ധയോടെ ശുശ്രൂഷിക്കുകയും അവരുടെ സാധനങ്ങളും ധ്യാനങ്ങളും കീർത്തനങ്ങളും എന്നുവേണ്ട എല്ലാവിധ ദിനചര്യകളും ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. അതോടൊപ്പം അവ ഹൃദ്യമാക്കുകയും ചെയ്തു. അങ്ങനെ കുട്ടി ഭഗവാനിൽ പരമപ്രേമമുള്ളവനായി ഭവിച്ചു. യോഗികൾക്ക് ഇതെല്ലാം മനസ്സിലാവുകയും അവർ കുട്ടിയോട് അതീവ വാത്സല്യം ഉള്ളവരാവുകയും ചെയ്തു. ചാതുർമാസ്യം കഴിഞ്ഞ് പോകുമ്പോൾ അവർ ഏറ്റവും മഹത്തായ ഭാഗവതധർമ്മം കുട്ടിക്ക് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ കുട്ടി ഭഗവാനെ ശരിയാംവണ്ണം ആരാധിച്ചു തുടങ്ങി. ഒരു ദിവസം കുട്ടിയുടെ അമ്മ സർപ്പദംശനമേറ്റ് മരണമടഞ്ഞു. ഭാഗവതം പഠിച്ച കുട്ടിക്ക് അമ്മയുടെ മരണത്തിൽ ദുഃഖമുണ്ടായില്ല. അവൻ ദേശാടനത്തിനിറങ്ങി വടക്കോട്ടു നടന്നു. ഒടുവിൽ ഒരു വൻകാട്ടിലെത്തിച്ചേർന്നു. വിശപ്പും ദാഹവും കൊണ്ട് ക്ഷീണിച്ചപ്പോൾ ഒരു പുഴയിലിറങ്ങി സ്നാനം ചെയ്ത് സന്ധ്യാവന്ദനവും കഴിഞ്ഞ് വിശ്രമിച്ചു. ക്ഷീണം കുറച്ചൊന്നു മാറിയപ്പോൾ ഒരു വൃക്ഷച്ചുവട്ടിലിരുന്ന് ഭഗവാനെ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ഭഗവാന്റെ രൂപം അവന്റെ കൺമുന്നിൽ ഒന്ന് മിന്നിമറഞ്ഞു. നിലത്ത് വീണ് നമസ്കരിച്ചിട്ട് വീണ്ടും ആ രൂപം കാണാനായി പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു അശരീരി കേട്ടു, ഈ ജന്മത്തിൽ ഇനി എന്നെ കാണില്ല. എന്നാൽ അടുത്ത ജന്മത്തിൽ വേണ്ടുവോളം കാണാനുള്ള ഭാഗ്യം സിദ്ധിക്കും. ശബ്ദം കേട്ട ദിക്ക് നോക്കി കുട്ടി വീണ്ടും വീണ് നമസ്കരിച്ചു. സന്തോഷവാനായ കുട്ടി പിന്നെ മരണം വരെയും ഭഗവത് നാമങ്ങൾ കീർത്തിച്ചുകൊണ്ട് ലോകം മുഴുവനും ചുറ്റി നടന്നു. മരണശേഷം അദ്ദേഹം പൂർവ്വജന്മമെടുത്തു. അത് ശ്രീനാരായണന്റെ അംശാവതാരമായിട്ടായിരുന്നു. ബ്രഹ്മപുത്രനായ നാരദനായിട്ടായിരുന്നു ആ അംശാവതാരം. നാരദന് പൂർവജന്മ പുണ്യം കൊണ്ട് പൂർവജന്മ സ്മരണയുണ്ടായി. ശ്രീഹരിയുടെ അനുഗ്രഹം മൂലം നൈഷ്ഠിക വൃദ്ധിയോടെ മൂന്നു ലോകങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ചു. കയ്യിൽ ഭഗവാന്റെ വീണയുമായി ഭഗവത് നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് എല്ലാവർക്കും
നാമാമൃതം ദാനം ചെയ്യുന്നു.
ലോകശാന്തിയാണ് ധർമ്മം. ധർമ്മസംസ്ഥാപനത്തിന് വേണ്ടിയാണ് അദ്ദേഹം ദേവലോകത്തും അസുരലോകത്തും നാരായണനാമം ഉച്ചരിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നത്. അതിന് ഭഗവാൻ കൂട്ടുമുണ്ട്. നാരദന് ബ്രഹ്മാവും ബ്രഹ്മാവിന് ഭഗവാനും ഭാഗവതം ഉപദേശിച്ചു.